Praise the Lord, praise the Lord, praise the Lord. 2024 December മാസം 31-ാം തീയതി, ഈ വർഷത്തിൻ്റെ അവസാന ദിനം, Morning Manna Message കേൾക്കുന്ന ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക്, സ്നേഹിതർക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കഴിഞ്ഞൊരു വർഷം മുഴുവനും കർത്താവ് നമ്മളെ അതിശയകരമായി കാത്ത് പരിപാലിച്ചതിനുള്ള നന്ദി പറയാൻ നമുക്ക് ഈ സമയം ഉപയോഗിക്കാം. ജീവനും ഭക്തിക്കും വേണ്ടുന്നതൊക്കെ ദൈവം ദാനമായിട്ട് നൽകി. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം ഉത്തരങ്ങൾ നൽകി. ദിനംതോറും നമ്മളെ നടത്തി. ഹല്ലേലൂയ. തൻ്റെ സാന്നിധ്യം കൊണ്ട്, തൻ്റെ ശബ്ദം കൊണ്ട്, തൻ്റെ സ്പർശനം കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ച് തന്ന നമ്മുടെ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കാൻ ഈ സമയം നമുക്ക് ഉപയോഗിക്കാം. 2024 മുഴുവനും നമ്മളെ നടത്തിയല്ലോ. എല്ലാവരെയും കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എലീശായുടെ അനുഭവങ്ങൾ, ജീവിത പാഠങ്ങൾ നമുക്ക് നൽകുന്ന അനുഭവങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ ചിന്തിച്ചത്. ആ സീരീസ് ഇന്നുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഭാഗം 2 രാജാക്കന്മാർ 13:20-21 വാക്യങ്ങൾ. എന്നാൽ എലീശ മരിച്ചു, അവർ അവനെ അടക്കം ചെയ്തു. പിറ്റേ ആണ്ടിൽ മോവാബ്യരുടെ പടക്കൂട്ടങ്ങൾ ദേശത്തെ ആക്രമിച്ചു. ചിലർ ഒരു മനുഷ്യനെ അടക്കം ചെയ്യുമ്പോൾ ഒരു പടക്കൂട്ടത്തെ കണ്ടിട്ട് അയാളെ എലീശാവിൻ്റെ കല്ലറയിലിട്ടു. അവൻ അതിൽ വീണ് എലീശായുടെ അസ്ഥികളെ തൊട്ടപ്പോൾ ജീവിച്ച് കാലൂന്നി എഴുന്നേറ്റു. Praise the Lord. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദൂത് ഇതിനകത്ത് കിടപ്പുണ്ട്. ഈ ഡിസംബർ മാസം 31-ാം തീയതി തരാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ആ വചനത്തിലേക്ക് വരാം. എലീശായുടെ മേലൊരു വാഗ്ദത്തം ഉണ്ടായിരുന്നില്ലേ? എന്താ വാഗ്ദത്തം? ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് അവൻ്റെ മേലുണ്ടെന്നുള്ളത്. ഹല്ലേലൂയ. ഇരട്ടി എന്ന് പറഞ്ഞാൽ എന്തുവാ? ഉള്ളതിൻ്റെ അത്രയും കൂടെ. അപ്പോൾ ഏലിയാവ് മരിച്ച ഒരാളെ ഉയർപ്പിച്ചു, സാരെഫാത്തിലെ വിധവയുടെ മകനെ. അപ്പോൾ ഏലീശ എന്ത് ചെയ്യണം? രണ്ടുപേരെ ഉയർപ്പിക്കണം. ശൂനേങ്കാരത്തിയുടെ മകനെ ഉയർപ്പിച്ച കാര്യം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഏലീശായുടെ മരണം വരെയും രണ്ടാമതൊരാളെ എന്ത് ചെയ്തില്ല? ഉയർപ്പിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ മരിച്ചു. അവൻ കല്ലറയിലേക്ക് അവനെ അടക്കം ചെയ്തു.
എന്നാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ, ഹല്ലേലൂയ, മോവാബ്യ പടക്കൂട്ടങ്ങൾ വരുന്നത് കണ്ട് ഇസ്രായേലിലെ ഒരു മനുഷ്യനെ അടക്കം ചെയ്യാൻ കൊണ്ടുപോയ ഒരു മനുഷ്യനെ, ഹല്ലേലൂയ, അടക്കം ചെയ്യാതെ ആ പടക്കൂട്ടത്തെ കണ്ട് കൊണ്ടുപോയവർ ആ അസ്ഥിക്കൂട്ടത്തിനകത്തേക്ക്, ആ കല്ലറയ്ക്കകത്തേക്ക് എടുത്തങ്ങെറിഞ്ഞു. ഹല്ലേലൂയ. ഈ മനുഷ്യൻ ശവശരീരം താഴെ ആ എലീശയുടെ അസ്ഥിയെ ചെന്ന് തൊട്ടപ്പോൾ ഒരു ദൈവപ്രവൃത്തി നടക്കുകയാണ്. അവൻ ജീവിച്ച് കാലൂന്നി നിവർന്ന് നിന്നു. ഹല്ലേലൂയ. ഞാൻ പറയാൻ വരുന്ന ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കട്ടെ. നിന്റെ വാഗ്ദത്തം മരിച്ചു, നീ തീർന്നു, ഇവിടം കൊണ്ട് അവസാനിച്ചു, ഇനി ഒരിക്കലും ഒരു രക്ഷയില്ല എന്ന് നിന്നെ നോക്കി വിധി എഴുതിയവർ കാണുകയെ ഒരു സൈന്യമായി എഴുന്നേറ്റ് വരാൻ പോകുന്നു. യെസ്, ഇന്ന് രാവിലെ ഈ ദൂത് വിശ്വസിക്കാമെങ്കിൽ പുതിയൊരു വർഷത്തിലേക്ക് ഞാൻ നിങ്ങളെ പ്രവേശിക്കുന്നത് വേദനയോടെ ആയിരിക്കത്തില്ല, ചോദ്യങ്ങളോടെയും സംശയങ്ങളോടെയും പിറുപിറുപ്പോടെ ആയിരിക്കത്തില്ല. മറിച്ച് എൻ്റെ ദൈവം എനിക്ക് കൈമാറിയ ചില വാഗ്ദത്തപരമായ ചില നന്മകളെന്ന് പറഞ്ഞു എണ്ണി എണ്ണി സാക്ഷ്യം പറഞ്ഞുകൊണ്ടായിരിക്കും. ആമേൻ. ആ മനുഷ്യനെ അവരടക്കം ചെയ്യുകയാണ്, അടക്കം ചെയ്യാനായിട്ട് കൊണ്ടുപോവുക. ആ സമയം ആ പടക്കൂട്ടം അവിടേക്ക് വരേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ല. എന്തിനാ പടക്കൂട്ടം വന്നത്? ആ ശവശരീരം അവിടെ തയ്യാറാക്കി വെച്ച ആ കല്ലറയിൽ അടക്കം ചെയ്ത് ഒരടക്ക ശുശ്രൂഷ നടത്തി പോകാനല്ല. പിന്നെയോ, ഹല്ലേലൂയ, ഏലീശായുടെ അസ്ഥികൾ ഒരു വാഗ്ദത്തത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താ കാത്തിരിക്കുന്ന വാഗ്ദത്തം? ഒരു ഉയർപ്പ് നടക്കും, ഒരു ഉയർപ്പ് നടക്കണം, ഒരു ഉയർപ്പ് നടക്കണം. കണ്ടോ, അടുത്ത നിമിഷം അത് സംഭവിച്ചു. ഹല്ലേലൂയ. യോസഫ് മരിക്കുന്ന സമയത്ത് തൻ്റെ മക്കളോട്, തൻ്റെ സഹോദരങ്ങളോട്, ഇസ്രായേൽ മക്കളോട് ഇങ്ങനെ പറഞ്ഞു, ദൈവം നിങ്ങളെ സന്ദർശിക്കും, ദൈവം നിങ്ങളെ ഇവിടുന്ന് പുറപ്പെടുവിക്കും, പുറപ്പെടുവിക്കുമ്പോൾ എൻ്റെ അസ്ഥികളെ കൂടെ നിങ്ങൾ എടുത്തുകൊള്ളണം. ഹല്ലേലൂയ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ അസ്ഥി ഒന്നും ഒടിഞ്ഞു പോകാൻ ഇടയായില്ല. യെഹെസ്കേലിൻ്റെ പ്രവചനത്തിൽ വരുമ്പോൾ അസ്ഥികൾ, ചിന്നിച്ചീറിക്കിടന്ന അസ്ഥികൾ ഒരു സൈന്യമായിട്ട് നിവർന്നു നിന്നു. എന്തിനാ ഞാനിതെല്ലാം പറഞ്ഞെന്നറിയാമോ?
നിർജീവമായി പോയി, ഇനിയൊരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞ് വിധിയെഴുതിയ ചില വിഷയത്തിനകത്തളങ്ങളിൽ ഒരു ജീവൻ്റെ തുടുപ്പ് 2025 നിങ്ങൾ കയറുമ്പോൾ കർത്താവ് ചെയ്യാനായിട്ട് പോകുകയാണ്. ദൈവത്താൽ നടക്കപ്പെടുന്ന ചില ദൈവപ്രവൃത്തികൾ, ദൈവം ചെയ്തതെന്ന് മറ്റുള്ളവർ കാണുന്ന ചില ദൈവപ്രവൃത്തികൾ, ദൈവമാണിതെൻ്റെ ജീവിതത്തിൽ ചെയ്തതെന്ന് അടുത്ത വർഷം മുഴുവനും നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് നടക്കത്തക്ക വിധത്തിലുള്ള ചില സാക്ഷ്യങ്ങളുടെ ദൈവപ്രവർത്തികൾ. അസ്ഥിപഞ്ജരമായി പോയി, തീർന്നു, മരിച്ചു എന്ന് വിധി എഴുതി തള്ളിക്കളഞ്ഞൊരു വിഷയം ജീവനോടുകൂടെ നിന്നെ അനുഗമിക്കാൻ പോകുന്നു. ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവകരങ്ങൾ വിധേയപ്പെടുത്താമോ? ഒരത്ഭുതം ഈ ദിവസങ്ങളിൽ സംഭവിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, 2024 ഡിസംബർ മാസം 31-ാം തീയതി ഈ വർഷത്തെ ഞങ്ങളുടെ മോർണിംഗ് മന്ന അവസാന സന്ദേശങ്ങൾ കേട്ട് എളിയവനോടൊപ്പം തലകളെ വണക്കി പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്ര ശ്രേഷ്ഠകരമായിട്ടും അതിശയകരമായിട്ടും മാന്യമായിട്ടും അവരെ അങ്ങ് വഴി നടത്തിയല്ലോ, താങ്ങി പുലർത്തിയല്ലോ. നിന്ദിക്കപ്പെടേണ്ട സ്ഥാനങ്ങളിൽ, തിരസ്കരിക്കപ്പെടേണ്ട, ഒറ്റപ്പെടേണ്ട, അപമാനിക്കപ്പെടേണ്ട സന്ദർഭങ്ങളിൽ അങ്ങയുടെ കരമിറങ്ങി വന്ന് പ്രവർത്തിച്ചത് നന്ദിയോടെ ഞങ്ങൾ ഓർക്കുകയാണ്. ശത്രുവിൻ്റെ മുമ്പിൽ പരസ്യകോലമായി പോകാതെ വണ്ണം ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ അങ്ങേക്ക് മനസ്സ് തോന്നിയില്ലല്ലോ. അങ്ങയുടെ കരങ്ങളിൽ വജ്രായുധങ്ങളായി പൂണിയിൽ മറച്ചു വെച്ച ആമെ തിളങ്ങുന്ന അമ്പാക്കി ഞങ്ങളെ മാറ്റിയ പരിപാലിച്ച വിശ്വസ്തതകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ ഈ മണിക്കൂറുകൾ നന്ദി പറയാനും പ്രാർത്ഥിപ്പാനും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഒക്കെ ആയിട്ട് എല്ലാവർക്കും കർത്താവ് കൃപ കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ മെസ്സേജ് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ദാസൻ എന്ന നിലയിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഏലീശാവിൻ്റെ കർത്താവേ ജീവിത അനുഭവങ്ങൾ കർത്താവേ ഒരു ദൈവിക പാഠമായി ഞങ്ങൾക്ക് ചില ആഴ്ചകൾ പഠിക്കുവാൻ ദൈവം കൃപ തന്നല്ലോ. അനുഗ്രഹിച്ചതിനായി സ്തോത്രം. അടുത്ത ദിവസങ്ങൾ പുതിയൊരു സീരീസ് നീ ഞങ്ങൾക്ക് തരണമേ കർത്താവേ. മഹത്വം ബഹുമാനം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷം നമ്മളെ വിട്ട് കടന്നു പോകുന്നു. എല്ലാവരെയും കർത്താവ് സുരക്ഷിതമായി കാത്ത് പരിപാലിക്കട്ടെ. നാളെ പുതിയ വർഷം നമുക്ക് പുതിയ മെസ്സേജുമായി പുതിയ ചിന്തകളുമായിട്ട് ഒരുമിച്ച് കാണാം. കർത്താവിന് വേണ്ടി ഇനിയും നമുക്ക് പ്രയോജനപ്പെടാം. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.